ഈ തുഷാര തുഷാര മരിക്കുന്ന സമയത്ത് ഇരുപത്തിയൊന്ന് കിലോയാണ് ഭാരം. അതായത് രണ്ടാമത്തെ പ്രസവ സമയത്ത് നാൽപ്പത്തിയഞ്ച് കിലോ ഉണ്ടായിരുന്ന തുഷാര മരിക്കുമ്പോൾ ഇരുപത്തിയൊന്ന് കിലോയാണ്. ഈ ആമാശയത്തിൽ ഭക്ഷണം ഉണ്ടായിരുന്നില്ല, ഭക്ഷണത്തിൻ്റെ അംശമേ ഉണ്ടായിരുന്നില്ല, പഴുപ്പ് പോലെയുള്ളൊരു ദ്രാവകമായിരുന്നു ഉണ്ടായിരുന്നത്. അതുപോലെ ഇവരുടെ വയറൊട്ടി വാരിയെല്ല് തെളിഞ്ഞു കണ്ടിരുന്നു, നട്ടെല്ലിനോട് ചേർന്നു. അതുപോലെ തന്നെ മസ്തിഷ്കം ഉൾപ്പെടെയുള്ള ആന്തരിക അവയവങ്ങളിൽ നീർക്കെട്ട്, ശരീരത്തിൽ ഇരുപത്തിയാറ് മുറിവുകൾ. നമ്മൾ ഇതുവരെ കേട്ടിട്ടുള്ളതിൽ നിന്ന് വിഭിന്നമായിട്ട് അതിക്രൂരമായി സ്ത്രീധനത്തിൻ്റെ പേരിൽ ഒരു യുവതിയെ പട്ടിണിക്കിട്ട് കൊന്ന കേസാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് ഇരുപത്തൊന്നിന് രാത്രിയാണ് ഈ കരുനാഗപ്പള്ളി അയണിവേലിക്കല സ്വദേശിയായിട്ടുള്ള തുഷാര ഭവനത്തിൽ തുഷാര, ഇരുപത്തിയെട്ട് വയസ്സുള്ള തുഷാര മരിക്കുന്നത്. വിവാഹം കഴിഞ്ഞതിന് ശേഷം സ്ത്രീധനം കൊടു സ്ത്രീധനം കൊടുക്കാനൊരു മൂന്ന് വർഷത്തെ കാലാവധി ചോദിച്ചിരുന്നു. അതിൻ്റെ അഗ്രിമെൻ്റൊക്കെ എഴുതിയിരുന്നു. രണ്ട് ലക്ഷം രൂപയും ഇരുപത് പവനുമാണ്. അപ്പോൾ അന്ന് മുതൽ തുഷാരയുടെ ഭർത്താവ് ചന്തുലാൽ, അതുപോലെ ചന്തുലാലിൻ്റെ മാതാവായിട്ടുള്ള ഗീതാ ലാലി, അവരുടെ ഭർത്താവ് ലാലി, ലാലി പിന്നീട് ഒരു ഒന്നര വർഷം മുമ്പ് ഇത്തിക്കരയാറിൻ്റെ സമീപം മരിച്ച നിലയിൽ കണ്ടെത്തി. ഇവരാണ് ഈ ക്രൂരമായിട്ട് ഈ യുവതിയെ വീട്ടിന് പുറത്തിറക്കിയിരുന്നില്ല, വീട്ടിൽ തന്നെ ഒരു മുറിയിൽ പൂട്ടിയിട്ടിരുന്ന് പട്ടിണിക്കിട്ട് ആ പാവത്തിനെ കൊല്ലുമായിരുന്നു. മക്കളെപ്പോലും, രണ്ട് കുഞ്ഞുങ്ങളാണ്, ആ കുഞ്ഞുങ്ങളെ ഒരു അമ്മയെന്നുള്ള നിലയിൽ സ്നേഹിക്കാനോ ലാളിക്കാനോ ഒന്നും ഉള്ള അവസരം അവർ കൊടുത്തില്ല.
സ്കൂളിൽ പോലും അമ്മയുടെ പേര് ഈ അമ്മായിയമ്മയുടെ പേരാണ് അവർ കൊടുത്തിരുന്നത്.
അമ്മായിയമ്മയുടെ പേര്, എത്ര ക്രൂരയായ അമ്മായിയമ്മയാണെന്ന് ഓർക്കണം. സാധാരണഗതിയിൽ നമ്മളൊക്കെ പറയുമെങ്കിലും ഞാൻ
സ്ത്രീക്ക് നീതി കിട്ടാൻ വേണ്ടി പുരുഷൻ നീതി പാലിക്കുക എന്ന രീതിയിലാണ് പൊതുവെ സമൂഹത്തിൽ ചർച്ച നടക്കുന്നത്. നമ്മൾ നേരത്തെയുള്ള പല കേസുകൾ, ഉത്രയുടെ കേസായാലും വിസ്മയ, ഇങ്ങനെ തുടങ്ങി നിരവധി പെൺകുട്ടികൾ നമ്മുടെ മുന്നിലുണ്ട്. ഈ എല്ലാ കേസുകളിലും പുരുഷന്മാർ മാത്രമല്ല ഇവർക്കെതിരെ പ്രവർത്തിച്ചിട്ടുള്ളത്. ഈ പുരുഷന്മാരെന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അവരുടെ വീട്ടിലെ സ്ത്രീകളുടെ പിന്തുണയോടുകൂടി തന്നെയാണ് ഈ പുരുഷന്മാരെല്ലാം ഈ സ്ത്രീകൾക്കെതിരെ, ഈ ദുരിതം അനുഭവിച്ച സ്ത്രീകൾ, പെൺകുട്ടികൾക്കെതിരെ പ്രവർത്തിച്ചിട്ടുള്ളത് മുഴുവൻ. ഇപ്പോൾ ഈ പൊതുവെ സ്ത്രീധനത്തിനെ കുറിച്ച്, ഇപ്പം ഈ കേസിൽ സ്ത്രീധനത്തിൻ്റെ പേരിലാണ് ഈ ക്രൂരത എന്ന് പറയുന്നുണ്ടല്ലോ. സ്ത്രീധനം എന്തിനാണ് സ്ത്രീകൾക്ക് കൊടുക്കുന്നത്? അതിനെ ന്യായീകരിക്കാൻ വേണ്ടി പല വാദങ്ങളും നമ്മൾ കേൾക്കാറുണ്ട്. മകൾക്ക് ഭാവിയിൽ ജീവിക്കാൻ വേണ്ടി സുരക്ഷിതമായി കൊടുക്കുന്ന ഒരു കരുതൽ ധനം എന്ന രീതിക്കാണ് പൊതുവെ ഈ സ്ത്രീധനം എന്ന ഒരു ഏർപ്പാട് തന്നെ ഉള്ളതെന്നല്ലേ പറയുന്നത്? അങ്ങനല്ലേ പറയുന്നത്?
സ്ത്രീധനം ഗവൺമെൻറ് നിരോധിച്ചിട്ടുള്ള ഒന്നാണ് സ്ത്രീധനം.
അതെ, നിരോധിച്ചിട്ടുള്ളതാണ്. പക്ഷേ എന്നാൽ ഈ മക്കൾക്ക്, പെൺമക്കൾക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കുമ്പോൾ അതിന് പറയുന്നൊരു ന്യായീകരണം അതാണ്, അവർക്ക് കരുതലായി കൊടുക്കുന്നൊരു ധനമാണെന്ന്. ശരിക്കും അപ്പോൾ ഒന്ന് ആലോചിക്കേണ്ടത്, ഈ പോകുന്ന പെൺകുട്ടികൾക്ക് അവരുടെ ഒരു ധൈര്യത്തിനായി അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഈ ധനം ഉപയോഗിക്കാൻ കഴിയുന്നുണ്ടോ?
അതില്ല. അതായത് അതായത് സ്ത്രീ ഈ പറയുന്ന അനുസരിച്ചാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഈ വിവാഹത്തിന് വരുന്ന അല്ലെ കല്യാണം കഴിക്കാൻ വരുന്ന പുരുഷൻ എനിക്ക് ഇത്ര രൂപ തരണം എന്ന് പറയരുത്.
എത്ര പേർക്ക് കഴിയുന്നുണ്ടായിരിക്കും എന്നാണ്. അതെ,
ഇവർ കൊടുക്കുന്ന എത്രയാണോ അത്.
അല്ല, പൊതു വേറൊരു ഡയലോഗുണ്ട്, ഈ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങളുടെ മകൾക്ക് കൊടുത്തേക്കൂ, ഞങ്ങളൊന്നും ചോദിക്കുന്നില്ല. പൊതുവെ ഇപ്പം കേട്ട് വരുന്നൊരു ഡയലോഗാണ്, സ്ത്രീധനം ഞങ്ങൾ ചോദിക്കുന്നൊന്നുമില്ല, നിങ്ങളുടെ മകൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾ കൊടുത്തേക്കൂ. ആ പറയുന്നതിൽ തന്നെ ഉണ്ട് എന്തൊക്കെ കൊടുക്കുന്നോ അത്രയും നിങ്ങളുടെ മകൾ സേഫ് ആയിരിക്കുമെന്ന ഒരു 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 ഭീഷണിയാണോ എന്ന് തോന്നും ആ കൊടുക്കുന്നത്. പക്ഷേ ഈ വീട്ടുകാർ ആലോചിക്കേണ്ട ഒരു കാര്യം, ഇത് കൊടുത്താൽ അവൾ സേഫ് ആയിരിക്കുമോ അവിടെ? ഈ വരുന്നവർക്ക് ആർത്തിയാണ്, എത്ര കിട്ടിയാലും തികയില്ല, കൊടുക്കും തോറും വീണ്ടും വീണ്ടും വേണമെന്ന് ചോദിക്കുന്ന എത്ര എത്ര കേസുകളാണ് നമ്മുടെ മുന്നിലൂടെ കടന്നു പോയിട്ടുള്ളത്. പിന്നെ മറ്റൊരു കാര്യം കൂടെ ആലോചിക്കണം, ഒരു പെൺകുട്ടി പഠിച്ചു കഴിഞ്ഞിട്ട് അവർക്കൊരു ബിസിനസ് ചെയ്യണോ അതിൽ മറ്റെന്തെങ്കിലും ചെയ്യണോ, ജീവിതമാർഗം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ വീട്ടുകാർ ഈ റിസ്ക് എടുത്ത് പൈസ കൊടുക്കുമോ? കൊടുക്കില്ല. സ്വർണത്തിന് ഇപ്പോൾ നല്ല വിലയുണ്ട്, എന്നാലും മക്കളെ കല്യാണം കഴിപ്പിച്ചയക്കുമ്പോൾ സ്വർണം കഴിവിൻ്റെ അത് കടം വാങ്ങിച്ചായാലും ശരി സ്വർണം വിട്ടു കൊടുക്കണം. ഈ വീട്ടുകാരെന്താ കടം വാങ്ങിച്ച് ഈ സ്ത്രീധനം എന്ന പേര് പറയാതെ സ്ത്രീധനം കൊടുക്കും. എന്നിട്ട് ഈ വീട്ടുകാർ ഈ കടം തീർക്കാൻ ഈ വീട്ടുകാരും കഷ്ടപ്പെടും. ഇത് വാങ്ങി കൊണ്ടുപോയിട്ട് അവർ ഈ പെൺകുട്ടിക്ക് അത് ഉപയോഗപ്പെടുമോ? ഇല്ല. വീട്, ഇഷ്ടംപോലെ സ്വർണം, ഇതെല്ലാം പെൺകുട്ടികൾക്ക് കൊടുത്ത പല വീടുകളിലും ഇപ്പോൾ ആ ആ വീട്ടിൽ തന്നെയായിരിക്കും ആ പെൺകുട്ടികൾ താമസിക്കുന്നത്. എന്നാൽ പോലും അവർക്കൊരു അഭിപ്രായ സ്വാതന്ത്ര്യമോ അവർക്ക് സ്വന്തമായി കാശെടുക്കാനോ ഒന്നുമുള്ളൊരു സാഹചര്യം അവിടെയൊന്നുമില്ല. പക്ഷേ ഈ ഇത് രക്ഷകർത്താക്കൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മകൾ സേഫ് ആകണമെങ്കിൽ കുറേ പണവും സ്വർണവും എടുത്ത് അവളെ കല്യാണം കഴിപ്പിക്കുന്നതിന് വേണ്ടി ആ മറ്റൊരു വീട്ടുകാർക്ക് കൊടുക്കുക. കൊടുക്കുന്നത് മറ്റൊരു വീട്ടുകാർക്ക്, മകൾക്കാണ് കൊടുക്കുന്നതെങ്കിലും അതിൻ്റെ ക്രയവിക്രയ അവകാശം മുഴുവൻ ആ പയ്യനും പയ്യൻ്റെ വീട്ടുകാർക്കുമായിരിക്കും, അല്ലേ? ഏതെങ്കിലും പെണ്ണിന് പറയാനുള്ളൊരു ധൈര്യമുണ്ടോ, ഇത് എൻ്റെ അച്ഛൻ എനിക്ക് തന്നതാണ്?
ധൈര്യം ധൈര്യമുള്ളവരുണ്ട്.
ധൈര്യമുള്ള അത് വളരെ വിരളമായിട്ടാണ്, വിരളമായി.
ആ ധൈര്യം ഉണ്ടാകണം സ്ത്രീകൾക്ക്.
എന്തിനാ പെൺകുട്ടികളെ തുടക്കം അവർ ജനിക്കും മുമ്പ് ജനിക്കുമ്പോൾ തന്നെ അവരെ പറഞ്ഞു പഠിപ്പിക്കുന്നത് എന്താണ്? ഒബേ ചെയ്യാനാണ് പഠിപ്പിച്ചു വിടുന്നത്, അല്ലേ? ധിക്കാരിയാവരുത്, തർക്കുത്തരം പറയരുത്, ഉറക്കെ സംസാരിക്കരുത്, പെൺകുട്ടികളായാൽ അടക്കം ഒതുക്കത്തോടെ വളരണം, ഇല്ലേ? അങ്ങനല്ലേ?
ഇപ്പം ഇപ്പം ഇപ്പോഴത്തെ തലമുറ ഇപ്പോഴത്തെ തലമുറയിൽ അതൊക്കെ മാറി.
ഇപ്പം അതൊക്കെ മാറി വരുന്നുണ്ട്. എന്നാൽ പോലും ഈ മാറ്റമുള്ളതൊരു വളരെ ചെറിയ ശതമാനമാണ്. അടക്കത്തോടെ നിൽക്കുക, ഇങ്ങനെ കീഴടങ്ങി നിൽക്കുക, അതാണ് ഉത്തമയായ ഒരു പെൺകുട്ടിയുടെ ലക്ഷണം എന്നാണ്. നമ്മൾ വളരെ ചെറിയ ശതമാനം മാത്രമേ അഭിപ്രായ സ്വാതന്ത്ര്യമുള്ളവരായി പെൺകുട്ടികൾ വളരുന്നുള്ളൂ.
അല്ല, പുതിയ തലമുറയിലെ കുട്ടികളൊക്കെ കുറേയൊക്കെ മാറിയിട്ടുണ്ട്. അവർക്ക് വ്യക്തമായ അഭിപ്രായമുണ്ട്. അവർ ലോകം, അതായത് ഇപ്പം അങ്ങോട്ട് പോയില്ലെങ്കിൽ പോലും അവർക്ക് ലോകം കാണാനുള്ള ഒരു മീഡിയ അവരുടെ കയ്യിലുണ്ട്. ലോകത്തെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ട്. വിദ്യാഭ്യാസം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. വിദ്യാഭ്യാസം ചെയ്ത് നല്ല ജോലി വാങ്ങിക്കണം എന്നാഗ്രഹമുണ്ട്. സ്വന്തം കാലിൽ നിൽക്കണം എന്നുള്ള താല്പര്യമുണ്ട്. അങ്ങനെ വരുമ്പോൾ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ആ പെൺകുട്ടി ആ പെൺകുട്ടിയെ ഇഷ്ടപ്പെടുന്നു. അവരുടെ ഇഷ്ടം വേറൊരാൾക്ക് വേണ്ടിയിട്ട് അടിയറവ് വയ്ക്കാനോ അല്ലെങ്കിൽ അമ്മായിയമ്മ എന്ന് പറയുന്ന ആളുടെ അടുത്ത് പോയി പോരടിക്കാനോ നാത്തൂൻ പോരെടുക്കാനോ ഒന്നും അവർക്ക് താല്പര്യമില്ല. അവർ കല്യാണം കഴിക്കും, വിവാഹിതരാകുമ്പോൾ സ്വസ്ഥമായി കുടുംബജീവിതം നയിക്കണം. അതിനി അഥവാ ഇനി അതങ്ങനെ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അത് വേണ്ട എന്ന് തീരുമാനിക്കാനുമുള്ള എന്താ ആ അത്രയും ധൈര്യമുള്ള പെൺകുട്ടികൾ. അപ്പോൾ ആ ധൈര്യം ഉണ്ടാവണമെങ്കിൽ സ്വന്തം കാലിൽ നിൽക്കാൻ എത്രയോ ജോലി നമുക്ക് ചെയ്യാൻ പറ്റും.
എനിക്ക് തോന്നുന്നു ഈ പെൺകുട്ടിയും ചിലപ്പോൾ പെട്ടെന്ന് തന്നെ വിഷാദ രോഗത്തിന് അടിമയായി പ്രതികരണ ശേഷി ഇല്ലാതായി പോയി കാണും.
അല്ല, ആ കുട്ടി ആ പെൺകുട്ടിയെ അവരെ മുറിയിൽ പൂട്ടിയിടുകയായിരുന്നു ഒരാളെ.
അല്ല, അപ്പൊ എൻ്റെ ഒരു സംശയം, ഇവൾ ഇവളുടെ വീട്ടുകാർക്ക് ഇതിൽ ഒരു ഇടപെടൽ നടത്താൻ ഇതുവരെ ഇത്രയും നാളായില്ലേ ഇവർക്കൊരു ഇടപെടൽ നടത്താൻ?
അപ്പം അങ്ങനെ വരുമ്പോൾ മാനസികമായി അവർ ഡിപ്രഷൻ. ഈ അഞ്ച് തവണയോ മറ്റോ ആണ് ഈ ഇത്രയും രണ്ടായിരത്തി പതിമൂന്നിൽ കല്യാണം കഴിഞ്ഞ് രണ്ടായിരത്തി പത്തൊൻപതിൽ മരിക്കുന്നിടം വരെയും അഞ്ച് തവണയാണ് പെൺകുട്ടിയുടെ വീട്ടിൽ പോയിട്ടുള്ളത്. ബാക്കി സമയമൊന്നും പോയിട്ടില്ല.
അല്ല, സ്വാഭാവികമായിട്ട് ആ പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് ചിന്തിച്ചൂടെ എന്താണ് അവിടെ നടക്കുന്നത്?
വീ ആ വീട്ട് അല്ല ഈ യുവതി പറഞ്ഞിട്ടുള്ളത് എന്നാണ് ഈ വീട്ടുകാർ പറയുന്നത്. യുവതി പറഞ്ഞിട്ടുള്ളത് നിങ്ങളങ്ങനെ ഇങ്ങോട്ട് എപ്പോഴും വരണ്ട എന്ന്, ഇവിടെ എനിക്ക് സുഖമായിട്ട് സുഖമാണ്, എപ്പോഴും വരണ്ട എന്ന്. പക്ഷേ എന്നാലും പലപ്പോഴും പല വീട്ടുകാരും കെട്ടിച്ച് വിട്ടു കഴിഞ്ഞാൽ പിന്നെ അവരായി അവരെ പാടായി. അങ്ങനെ അവസാന ഘട്ടം ആ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുക.
അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുക. അവിടെ കുടുംബമാകുമ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണ്, നിങ്ങളതങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുക. ഈ ഒരു ഡയലോഗാണ് പെൺവീട്ടുകാർ പറയുന്നത്. തിരിച്ചു വന്നു കഴിയുമ്പോൾ നാട്ടുകാരോട് മുഴുവൻ സമാധാനം പറയണ്ടേ, ഈ മോള് തിരിച്ചു വന്ന് എന്ത് പറ്റി?
ഈ നാട്ടുകാരെ ഒന്നും നോക്കിയിട്ട് ജീവിച്ചിട്ട് കാര്യമില്ലല്ലോ.
ഈ നാട്ടുകാരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് മക്കളുടെ ജീവിതത്തിന് ബലി കൊടുക്കുന്ന മാതാപിതാക്കന്മാർക്ക് ഒരു പാഠമാവണം ഇത്.
നാട്ടുകാർ
ഇപ്പോൾ ഒരുപാട് പെൺകുട്ടികൾ വിവാഹം വേണ്ട എന്നൊരു തീരുമാനത്തിൽ നമ്മൾ സ്വന്തമായിട്ട് ജീവിക്കാം, ജോലി ഉണ്ടെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് ജീവിക്കാം എന്ന ഒരു തീരുമാനത്തിലേക്ക് പെൺകുട്ടികൾ കടക്കുന്നുണ്ട്. അതിന് ഇത്തരം വാർത്തകൾ കൂടുതൽ വളമാവുകയുള്ളൂ. ഇത്തരം വാർത്ത കാണുമ്പോൾ സ്വാഭാവികമായും പെൺകുട്ടികളുടെ മനസ്സിൽ നമുക്കറിയാൻ പറ്റില്ല, അവർ ആദ്യം പെണ്ണ് കാണാൻ വരുമ്പോൾ ബാക്കി ചടങ്ങുകൾക്ക് വരുമ്പോഴെല്ലാം ഈ അമ്മായി ആയാലും ആ വീട്ടിലുള്ള ആൾക്കാരെല്ലാം വളരെ മാന്യമായി പെരുമാറും ഇല്ലേ, വളരെ നല്ല രീതിയിൽ പെരുമാറി ഇമ്പ്രഷൻ ഉണ്ടാക്കുകയും ചെയ്യും, തേൻ വാക്കുകളൊക്കെ പറയുകയും ചെയ്യും. അത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് അവിടെ ചെന്ന് കഴിയുമ്പോഴാണ് ഇവരുടെ തനി നിറം അറിയാൻ പറ്റുന്നത്. അപ്പം ഇതിനർത്ഥം എല്ലാവരും ഇതുപോലെയെന്നല്ല, വന്നു കയറുന്ന പെൺകുട്ടിയെ അതേ സ്വന്തം മകളെ പോലെ നോക്കുന്ന ഇഷ്ടംപോലെ കുടുംബക്കാരുണ്ട് എന്ന് വെച്ച് ഇവരെ ഒന്ന് ന്യായീകരിക്കാനും കഴിയില്ല. പിന്നെ മറ്റൊരു കാര്യം, ഇവരെ മരുമകളെ പട്ടിണിക്കിട്ടാണ് കൊന്നത്. ഇവർക്കിപ്പോൾ ശിക്ഷ ലഭിച്ചു ഇവർ ജയിലിൽ പോകുമ്പോൾ ഇവരാരെങ്കിലും പട്ടിണിക്കിടുവോ?
അവർക്ക് സുഭിക്ഷമായ ഭക്ഷണമല്ലേ ഇത്.
ഇവർക്ക് ജയിലിലെ ഭക്ഷണ രീതി അറിയാമോ?
അതെ അതെ
വളരെ സുഭിക്ഷമായ ഭക്ഷണ രീതിയാണ്. ഇപ്പം ജയിലിൽ പോവാന്ന് വെച്ചാൽ ശിക്ഷ അവരെ ശിക്ഷയ്ക്ക് വിധിക്കുമ്പോൾ അവർക്ക് മാനസാന്തരം ഉണ്ടാവുക എന്നൊരു പർപ്പസ് കൂടി ജയിലുകളിൽ നിന്ന് ഉണ്ടാവുന്നു എന്നാണ് പറയുന്നത്. ഇവർക്ക് മാനസാന്തരം ഉണ്ടാകുമ്പോൾ ഇവർ മൂന്ന് നേരം മൃഷ്ടാന്ന ഭോജനം കഴിച്ച് സുഖമായിട്ട് അവരവിടെ ജീ കഴിയും.
കഴിയും
ഇവർക്ക് എന്തെങ്കിലും ഒരു മനസാക്ഷി കുത്തുണ്ടാവുമെന്ന് കരുതാൻ പറ്റുമോ?
ഒരു സച്ച.
ശരിക്കും ഇങ്ങനെയുള്ള കേസുകളിൽ ഒരു വ്യത്യസ്തമായ ഒരു ശിക്ഷാവിധി തന്നെ കൊടുക്കേണ്ടതില്ലേ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്.
അതെ അതെ.
അതായത് കുറ്റകൃത്യത്തിനനുസരിച്ച് ശിക്ഷകളും മാറേണ്ടിയുണ്ട് ഇല്ലേ? ഇപ്പൊ നമ്മളിപ്പോ ഒരു ഈ വാർത്തയുടെ താഴെ വരുന്ന കമന്റുകൾ പലതെടുത്ത് നോക്കിയാൽ അറിയാൻ പറ്റുന്ന ആൾക്കാരുടെ ആ രോഷം, അതായത് ഇവരെ പട്ടിണിക്കിടണമെന്ന്,
അല്ല, ആൾക്കാരുടെ രോഷം എന്ന് പറഞ്ഞാൽ ഇത് വായിക്കുമ്പോൾ അല്ലെങ്കിൽ ഈ വാർത്തയിലേക്ക് നമ്മൾ ശ്രദ്ധ കൊടുക്കുമ്പോൾ വളരെ നമുക്ക് സങ്കടം തോന്നും. ഈ കണ്ണ് നനയാതെ നമുക്ക് ആ ഒരു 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 മനുഷ്യനോട്, ഒരു മനുഷ്യ സ്ത്രീയോട് ഇത്ര ക്രൂരമായി പെരുമാറുക, ഈ ആർത്തിയാണ്. ഈ സ്ത്രീ കൊണ്ട് സ്ത്രീയുടെ വീട്ടിൽ നിന്ന് കല്യാണം കഴിച്ചു വരുന്ന പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് ഈ പണവും ക്യാഷും കിട്ടിയിട്ട് വേണം ഇവിടെ അടുപ്പ് പോകാനെന്ന് ചിന്തിക്കുന്ന ഈ ഇതുപോലെയുള്ള സ്ത്രീകളെയൊക്കെ ആ വേർക്കാതെ കിട്ടും ആ കാശ് കൊണ്ട് തിന്ന് ജീവിക്കണം.
അതായത് വേർക്കാതെ കിട്ടുന്ന കാശിനോടുള്ള ആർത്തി, കണ്ടവന്റെ മുതൽ തിന്നാനുള്ള ആ കൊതി.
അപ്പോൾ അങ്ങനെ ചിന്തിക്കുന്ന ഈ ഗീതാലാലിയെ പോലെയുള്ള സ്ത്രീകൾ, ഏ ഈ സ്ത്രീകൾ തന്നെയാണ് സ്ത്രീകൾക്ക് ഏറ്റവും വലിയ പാര.
ആ അതെ
അപ്പോൾ ഈ ഗീതാലാലി അവരൊരു അമ്മയാണ്. അപ്പോൾ ആ അമ്മയ്ക്ക് ആ മകളെ സ്നേഹിച്ച് അവരോടൊപ്പം നിർത്തി അങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത്. അതിന് പകരം ഏറ്റവും ദ്രോഹിച്ചത് അവരാണ്. അവരുടെ പേരാണ് മക്കളുടെ സ്കൂളിൽ പോകുമ്പോൾ ഈ അമ്മയുടെ പേരിന് പകരം ഈ ഗീതയുടെ പേരാണ്.
അതെ. ഈ പെൺകുട്ടിയുടെ മരണശേഷമാണ് സ്കൂളിലെ ടീച്ചർ അറിയുന്നത് ഇവർ അമ്മയാണ് ഈ തുഷാര എന്നുള്ളത്.
അമ്മയുണ്ട്, അമ്മയാണ് തുഷാര എന്നുള്ളത്. അപ്പോൾ എത്ര ക്രൂരമായിട്ടാണ് അവർ ചെയ്തതെന്ന് ഓർക്കണം. അപ്പോൾ ഇവരെ ഈ I P C മുന്നൂറ്റി നാല് സ്ത്രീധന പീഡന മരണം, അതുപോലെ കൊലപാതകം, ഇതിന് ആണ് ശിക്ഷിച്ചിരിക്കുന്നത്, ജീവപര്യന്തം ശിക്ഷിച്ചിരിക്കുന്നത്. അത് കൂടാതെ ഇവരെ അന്യായമായി തടങ്കലിൽ വെച്ചതിന് രണ്ട് വർഷം വീതം കഠിന തടവുമുണ്ട്. കൊല്ലം ജില്ലാ അഡീഷണൽ സെഷൻസ് ജഡ്ജി എസ് സുഭാഷാണ് വിധി വിധിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതൊരു വലിയ വല്ലാത്ത എന്താ നമ്മുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയാണ്. ഇങ്ങനെ ഒരു സംഭവം നമ്മുടെ നാട്ടിലുണ്ടായി. സ്ത്രീ സുരക്ഷയെക്കുറിച്ചൊക്കെ നമ്മൾ വാതോരാതെ സംസാരിക്കുമ്പോൾ ഒരു യുവതിക്ക് ആ ഭർത്താവിൻ്റെ വീട്ടിൽ അനുഭവിക്കേണ്ടി വ കാരണം പുറത്ത് പോകാൻ മാർഗ്ഗമല്ല. നമ്മളീ പറയുമ്പോഴും എന്തുകൊണ്ട് വീട്ടിലറിഞ്ഞില്ല അറിയിച്ചില്ല എന്നൊക്കെ ചോദിക്കും. പുറത്ത് പോയെങ്കിലല്ലേ ഇത് അറിയിക്കാൻ പറ്റൂ. ആ കുട്ടിയെ വരുമ്പോൾ ജില്ലാ ആശുപത്രിയിൽ കൊണ്ടുവരുമ്പോൾ അസ്ഥി മാത്രമായിട്ടുള്ള ഒരു ആളായിട്ടാണ് അവിടെ കിടക്കുന്നത്. ഒന്നുമില്ല, ആഹാരം കൊടുക്കുന്നില്ല. ആഹാരം കൊടുക്കാതെ പതിനാല് ദിവസം വരെ നമുക്ക് ഭക്ഷണം കഴിക്കാതൊക്കെ ജീവിച്ചിരിക്കാൻ പറ്റും. അപ്പോൾ എത്രയോ ദിവസം ആഹാരം കൊടുക്കാതെ ആമാശയത്തിൽ പഴുപ്പ് പോലുള്ള ദ്രാവകം എന്ന് പറയുമ്പോൾ അപ്പോൾ ആ കുട്ടിയുടെ മാനസികാവസ്ഥ പോലും, ആ യുവതിയുടെ മാനസികാവസ്ഥ പോലും മാറിപ്പോയി. പുറംലോകം കാണുന്നില്ലല്ലോ.
ഈ വാർത്തയ്ക്കിടയിൽ വരുന്ന മറ്റൊരു കമൻറ്റ് ഇപ്പം എനിക്ക് ഓർമ്മയിൽ വന്നതാണ്. ഒരു പെൺകുട്ടി, എനിക്ക് തോന്നുന്നു അവരുടെ സ്വന്തം അനുഭവമാണ് പറഞ്ഞിരിക്കുന്നത്. എത്രയോ ദിവസം ഭക്ഷണം കഴിക്കാതെ ഇരുന്നത് കൊണ്ട്, അതായത് അമ്മായി കൊടുത്തില്ല ഭക്ഷണം, പിന്നീട് വിഷം കഴിച്ചപ്പോൾ അതുപോലും ശരീരത്തെ ഏൽക്കാത്ത അവസ്ഥയായതുകൊണ്ട് മാത്രം കഷ്ടിച്ച് രക്ഷിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ഒരു പെൺകുട്ടിയുടെ ഒരു കമൻറ്റ് കണ്ടായിരുന്നു.
രക്ഷപ്പെട്ടു.
പിന്നെ വേറൊരു കാര്യം ഓർമ്മ വന്നു. കഴിഞ്ഞ ദിവസം ഞാൻ ഇടുക്കി പോയിട്ട് തിരിച്ചിങ്ങോട്ട് തിരുവനന്തപുരത്തേക്ക് K S R T C ബസ്സിൽ വരുമ്പോൾ എൻ്റെ തൊട്ടടുത്തിരുന്ന ഒരു സ്ത്രീ ഫോണിൽ സംസാരിക്കും. അവർ ഭയങ്കര ടെൻഷൻ അടിച്ച് രാത്രിയാണ് വരുന്നത്. അവർ ഫോണിൽ സംസാരിക്കുകയാണ്, മകളോടാണെന്ന് തോന്നുന്നു. കുഞ്ഞിനെ അമ്മായിയും വീട്ടുകാരും പിടിച്ചു വെച്ചേക്കാണ്, ഇവരുടെ മകൾക്ക് കൊടുക്കുന്നില്ല. അപ്പോൾ ഇവർ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ച് ഇങ്ങനെ പറയുകയാണ്, ഞാൻ വന്നിട്ടേ നീ അവരുടെ അടുത്തേക്ക് പോകാവൂ, നമുക്ക് പോയിട്ട് കുഞ്ഞിനെ തിരിച്ചു കൊണ്ടുവരുന്നത് നമുക്ക് ആലോചിച്ച് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഭയങ്കരമായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ ഇതുപോലെയുള്ള പല കാര്യങ്ങളും എൻ്റെ മനസ്സിലൂടെയും കടന്നു പോയിട്ടുണ്ടായിരുന്നു.
അതായത് ഈ സ്ത്രീ അല്ല ഈ പെൺമക്കളുള്ള വീട്ടുകാർ ചെയ്യേണ്ട ഒരു കാര്യം, അവർ തിരിച്ചു വന്നാലും ധൈര്യത്തോടെ സ്വീകരിക്കണം.
അതെന്തായെന്നറിയില്ലേ.
അതുപോലെ തന്നെ ഏതർത്ഥ ഏത് രീതിയിലായാലും സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു ശ്രമം ആ പെൺകുട്ടിയും ഉണ്ടാക്കിയെടുക്കണം. കാരണം ഒരു വരുമാനം, ധാരാളം ജോലി സാധ്യതകൾ ഇപ്പോൾ സ്ത്രീകൾക്കുണ്ട്. അതിനകത്തൊക്കെ നമ്മൾ അഭിമാനക്കുറവ് നോക്കി അങ്ങനെ ജോലി, നമുക്ക് വരുമാനം കിട്ടുന്ന മാന്യമായ ജോലി ചെയ്ത് ജീവിക്കാൻ, കുടുംബം പുലർത്താൻ കഴിയുന്ന ജോലിയിലേക്ക് നമ്മൾ പോകണം. വിദ്യാഭ്യാസ യോഗ്യതയുണ്ടെങ്കിൽ അതിനനുസരിച്ച് ജോലിക്ക് ശ്രമിക്കണം. അല്ലാതെ ഒരാളുടെ അടിമയായിട്ട് കല്യാണം കഴിച്ചു, ഇനി ഭർത്താവിൻ്റെയും ഭർത്താവിൻ്റെ വീട്ടുകാരുടെയും അടിമയായ ജീവിതം ഹോമിച്ച് കളയാം.
അല്ല, ചില പെൺകുട്ടികളെങ്കിലും ഇപ്പം എല്ലാവരും ജോലി ചെയ്യണം, സ്വന്തം കാലിൽ നിൽക്കണം എന്ന ആഗ്രഹത്തിലുപരി വളരെ ചെറിയൊരു ശതമാനം പെൺകുട്ടികളെങ്കിലും ആഗ്രഹിക്കാറുണ്ട്, ഓ ജോലിക്കൊന്നും പോകണ്ട, ആരെങ്കിലും കല്യാണം കഴിച്ചങ്ങ് ജീവിക്കാം എന്ന്.
ഉം. അതെ അതെ, അത് ഭയങ്കര സ്വപ്നങ്ങളൊക്കെ കാണും. ഏ നല്ലൊരു പണക്കാരനെ കെട്ടി.
അതെ അതെ, കല്യാണം കഴിച്ച് അതിനിപ്പോൾ സിനിമയൊക്കെ കാണുമ്പോൾ സിനിമയിൽ കാണുന്ന ആ ഒരു ഇതുണ്ടല്ലോ, പിന്നെ ഒരു പാട്ട് കഴിയുമ്പം കുട്ടിയായി വീടായി നല്ല സെറ്റാവാം എന്നൊരു ധാരണ ചില പെൺകുട്ടികളുടെയെങ്കിലും ചില സ്ത്രീകളുടെയെങ്കിലും മനസ്സിലൊക്കെ ഉണ്ടാവാം.
ഉം, ഉം, അതെ അതെ. ഉം.
പക്ഷെ അതൊന്നും ഒരിക്കലും ഒരു ശാശ്വത പരിഹാരമല്ല. നമ്മൾ നമ്മളായിട്ട് ഏൺ ചെയ്ത് ജീവിക്കാനുള്ള പ്രാപ്തി വന്നു കഴിഞ്ഞാൽ നമുക്കൊരു പാർട്ട്ണർ ഉണ്ടാവുമ്പോൾ നമ്മൾ നമ്മുടെ സ്റ്റാൻഡിൽ തന്നെ നിൽക്കുക.
അതെ,
ആരെയും ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കാൻ കഴിയുമെങ്കിൽ ഇങ്ങനത്തെ ഒന്നും ഒരു പ്രശ്നവും സ്ത്രീകൾക്ക് ഉണ്ടാവില്ല. പിന്നെ അമ്മമാര് അമ്മമാരും അച്ഛന്മാരും എല്ലാം ശ്രദ്ധിക്കേണ്ടത് പെൺമക്കളെ ബോൾഡാക്കി വളർത്തുക. ഇപ്പം ഈ പെൺകുട്ടിക്ക് ഒന്നും തുറന്നു പറയാൻ പറ്റാത്തൊരു മാനസികാവസ്ഥയിലേക്ക് അവൾ എത്തിപ്പെട്ടിരുന്നു.
പാവം, തീരെ പാവം കുട്ടിയെ പെണ്ണായിരുന്നു.
പാവം പെൺകൊച്ചു, പാവമാക്കി അപ്പാവിയാക്കി പെൺമക്കളെ വളർത്താതിരിക്കുക.
വളർത്തരുത്, വളർത്തരുത്. അതെ.
വെറുതെ വല്ലവർക്കും കൊല്ലാൻ വേണ്ടി കൊടുക്കരുത് നമ്മുടെ പെൺമക്കളെ.
ഉം.
അത്രേ പറയാനുള്ളൂ.
ശരി.